ഇവന് ഒരു ചരിത്രകാരനാണ് എന്നറിയിക്കുന്നത് പോലത്തെ രൂപത്തിലാണ് ഇവൻ്റെ നീക്കങ്ങളൊക്കെ. ഇപ്പം ഇനി ഒരു ബുക്ക് എടുത്ത് കാണിച്ച് കണ്ട് പറയുന്നുണ്ട്, ഈ ബുക്ക് ഓൻ എഴുതി തന്നെയാണ് എന്നാണ് മനസ്സിലാകണത്. നോക്ക്, ഇൻഷാ അല്ലാ എന്ന് പറയട്ടോ.
പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം സഗീർ ഫത്ഹുൽ മുഈൻ ഉണ്ടാക്കിയ മൂപ്പരിതാണ്. അതിന് വല്ല രേഖയുണ്ടോ? അതിപ്പോ ഈ കൻസുൽ ബറാഹിനും മമ്പുറം തങ്ങളെ ഫത്വന്റെ മാതിരി ഇല്ല. ഇവിടെ ചരിത്രം പഠിക്കാത്ത ചില ആളുകൾ തട്ടിവിട്ട നോണ.
ഇവൻ വലിയ ചരിത്രകാരനായി കണ്ടിട്ട് പറയണേ, ചരിത്രം പഠിക്കാതെ തട്ടി വീട്ട നോണാന്ന്. ഷംസുൽ ഉലമന്റെ വഫാത്ത് പോലും അറിയാത്ത ഇവനാ ചരിത്രം അറിയണത്. ഷംസുൽ ഉലമ വഫാത്തായത് 2005 2006 കാലഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഈ മൊയന്തിനാ ചരിത്രം അറിയണത്? എന്നിട്ട് ഓനാ വലിയ ചരിത്രകാരനായി കണ്ട് ചരിത്രം പഠിക്കാതെ തട്ടിവിട്ട നോണ അറിയണത്. എന്നാൽ ഇവൻ്റെ ഈ ഉണ്ടാക്കിയ ഈ കിണാപ്പായ ബുക്കും എല്ലാം പാടെ അതെല്ലാം പാടെ കൂട്ടിക്കുഴച്ചിട്ട് കുത്തിത്തിരുകിയിട്ട് ഒറ്റ ചവിട്ടുകൊറ്റയിലേക്ക് ഒരൊറ്റ ഏറണ്ട് എറിയുന്നുണ്ടാര് നജീബ് ഉസ്താദ്. ഇപ്പം നജീബ് മൗലവിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ട്, സംസ്ഥാനൻ്റെ സെക്രട്ടറിൻ്റെ അടുത്ത്. അപ്പം മൂപ്പർക്കോൻ അങ്ങോട്ട് ഇത് അങ്ങനെ തന്നെയാണ്, ഇത് ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ ഓതി കൊടുക്കുകയാണ്. പിന്നെ കൊറ്റി എത്ര കുളം കണ്ടതാന്ന് ചോദിച്ച മാതിരി ഈ നജീബ് ഉസ്താദ് അങ്ങനെ എത്ര ആൾക്കാരെ കണ്ടിക്കണ്. നജീബ് ഉസ്താദ് ചങ്ങായി എൻ്റെ മാതിരിയല്ല, ഒരു വലിയൊരു ബഹറാണ് ഇൽമിൻ്റെ. അയാളടുത്തേക്ക് ചെന്ന് കണ്ട് നുണ പറഞ്ഞാലൊന്നും അയാൾ അംഗീകരിക്കൂല. അയാൾ ചിലപ്പോൾ ഇജ്ജിങ്ങനെ പറഞ്ഞപ്പോൾ എനക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ മൂളിയാണ്ട് എന്നെ വിട്ടിട്ടുണ്ടാവും. ആ വിട്ടത് ഇജ്ജ് വലിയ സംഗതിയായിട്ട് പോകുന്നതായിരുന്നു. പക്ഷെ മൂപ്പരെന്ത് ചെയ്തു, അന്നൊക്കെ പാടെ കൂട്ടി കൊട്ടിപ്പൊയിഞ്ഞുകാണ്ട് അങ്ങോട്ട് ഊറക്കിട്ടു. അതൊന്ന് കാണാം നമുക്ക് നജീബ് മൗലവിയും ഇവനെ നമുക്ക് ഊറക്കിടണമെന്ന് കാണാം. ആരെ? നമ്മളെ ഈ പമ്പേഴ്സിനെ.
ഇപ്പം ഈ അടുത്ത് 2016-ൽ മഖ്ദൂം അറിയാത്ത തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്നും പറഞ്ഞിട്ട് ഒരു മുസ്ലിയാർ, ഒരു അൻവരി മുസ്ലിയാർ,
ഈ അൻവരി മുസ്ലിയാരെ മനസ്സിലായി നിങ്ങൾക്ക്? നമ്മളെ പമ്പേഴ്സേ, നമ്മളെ ആടുതോമ.
ഒരു ചെറുപ്പക്കാരൻ മുസ്ലിയാരാണ്. അദ്ദേഹം ആ പുസ്തകം ഉണ്ടാക്കിയിട്ട് എനിക്ക് കൊടുത്തിട്ടുണ്ട്, 2 കോപ്പി എനിക്ക് കൊടുത്തു. അദ്ദേഹം ഞാനിട്ട് സംസാരിക്കാറുണ്ട്, കാണാറുള്ള ആളാണ് ആ കോപ്പി. അതിലാണ് ഇപ്പോൾ ഇത് കാണുന്നത്. തുഹ്ഫത്തുൽ മുജാഹിദ് എന്ന് പറയുന്നത് മൂപ്പരുടെ ബന്ധമല്ല, അത് എങ്ങനെയോ വന്നതാണ് ആക്കുകയാണ് എന്നുള്ളത്.
അതിലേലും കാണൂല ഉസ്താദേ, അത് നമ്മൾ ആടുതോമ എഴുതിയ കിതാബല്ലേ, അതിൽ കാണൂല.
ഞാനത് വായിക്കാനാണ് കൊണ്ടുവന്നിരുന്നത്. ഞാനത് വായിച്ചു പൂർണ്ണമായിട്ട്, അന്ന് വായിച്ചു. അന്ന് രണ്ടും പൂർണ്ണമായിട്ട് വായിച്ചപ്പോൾ മനസ്സിലാകുന്നതാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റേതല്ല എന്ന് പറയാനും സ്ഥാപിക്കാനും സമർത്ഥമായി സമർത്ഥിച്ചു എന്നുള്ള മാതിരിയാകുമ്പോൾ ഒരു പറയെടുത്ത് എനിക്കത് വായിച്ചിട്ട് മനസ്സിലാക്കാൻ അങ്ങനെ സമർത്ഥനം തോന്നിയിട്ടില്ല. ന്യായങ്ങൾ പറയുന്നുവെന്നും ബോധ്യപ്പെട്ടിട്ടില്ല. ആണെന്ന്
നമ്മളെ പമ്പേഴ്സിൻ്റെ ന്യായങ്ങൾ നജീബ് ഉസ്താദ് അത്ര പിടിച്ചിട്ടില്ല.
ഞാൻ ഉറപ്പുമില്ല തുഹ്ഫത്തുൽ മുജാഹിദീനാണെന്ന് വരുന്നത് പറഞ്ഞു വരുന്നതാണ്. പറഞ്ഞു വരുന്നതിൻ്റെ അപ്പുറം ആരും പറയാറില്ല. അതിലൊന്ന് പറയുന്നത് നോക്ക്, അദ്ദേഹം പറയുന്ന ന്യായങ്ങൾ ഞാൻ ചിലത് ഉദാഹരണം സൂചിപ്പിക്കാം. ഒന്ന് പറയുന്നത് കേരളത്തിലെ ഇസ്ലാമിക വരവ് ഹിജറ 200-ന് ശേഷമാണ് എന്നതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതന്നെ ഒരു ശരിയല്ലല്ലോ. അത്
കേട്ടില്ലെങ്കിൽ നമ്മളെ പമ്പേഴ്സിൻ്റെ ചരിത്രത്തിൻ്റെ സ്പീഡ്, നമ്മളെ പമ്പേഴ്സ് ആടുതോമന്റെ ചരിത്രത്തിൻ്റെ സ്പീഡ് കണ്ടില്ലേ നിങ്ങൾ? ഓരോ അലയ്ക്കും അവൻ അറിയില്ല എന്നാ പറയണേ.
സൈനുദ്ദീൻ മഖ്ദൂം അങ്ങനെ പറയില്ലല്ലോ എന്നാണ് ഒരു കാര്യം. അങ്ങനെയല്ല വാസ്തവത്തിലുള്ളത്. മലബാർ പ്രദേശത്തിലൂടെ ഇസ്ലാം ലാഹിറായത് മാലിക് ബിൻ ദീനാറും 12 ആളും വന്നതിൻ്റെ ശേഷം അവരുടെ പ്രചാരണത്തിലൂടെയാണ് ഇവിടെ പ്രചാരപ്പെട്ടത് എന്നാണ് അതിന്റെ സമർത്ഥനം. മാലിക് ബിൻ ദീനാറിൻ്റെ വരവ്, അവരുടെ ആൾക്കാരും വരവ് ഹിജറ 200-ൻ്റെ ശേഷമാണെന്നാണ് മനസ്സിലാകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്ലാമിൻ്റെ ആഗമനമല്ല, ഇസ്ലാം ഇവിടെ അതിൻ്റെ മുമ്പേ ആഗമനം ഉണ്ടാകും, ഉണ്ടാകാൻ ന്യായവുമുണ്ട്. അതതിൽ പറഞ്ഞിട്ടുമില്ല. ഇവിടുത്തെ ലുഹൂർ, അതിൻ്റെ പേര് തന്നെ ഫി ലുഹൂരി ഇസ്ലാമി ഫി ദിയാരി മലബാർ, മലബാർ നാടുകളിൽ ഇസ്ലാം പ്രചാരപ്പെട്ടു, ഒന്നായിട്ട് വെളിപ്പെട്ട് ജയിച്ച് വന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അത് മാലിക് ബിൻ ദീനാറിൻ്റെ സംഘം വന്നില്ല. അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ പറയണേ, മാലിക് ബിൻ ദീനാർ സംഘം. അപ്പൊ ചിലർ പറയും മാലിക് ബിൻ ദീനാർ താപ്പിയല്ല, സ്വഹാബി ഒരാളുണ്ടായിരുന്നു, മൂപ്പരാണ് എന്ന്. പിന്നെ കുറേ ചരിത്ര പണ്ഡിതന്മാരതാ പറയണ, ഓല് വന്നത്. പക്ഷേ ഓല് കേരളത്തിലാ വരുന്നത്. ഇന്ത്യ രാജ്യത്ത് ഇസ്ലാം അതിൻ്റെ മുമ്പ് തന്നെ ഉണ്ട്. ഇന്ത്യ രാജ്യത്ത് ഇസ്ലാം ഭരണാധികാരികൾ മുഖേന വിപ്ലവത്തിലൂടെ തന്നെ, അധികാരത്തിലൂടെ തന്നെ വന്നിട്ടില്ലേ? അതിൻ്റെയൊക്കെ എത്രയോ മുമ്പ് തന്നെ ഹിജറയുടെ ഒരു 60 കൊല്ലത്തിലോ കാലത്തൊക്കെ ഇന്ത്യ രാജ്യത്ത് ഭരണാധികാരികളെ ആക്രമിച്ചുകൊണ്ട് കടന്നു വന്ന ഇസ്ലാമിക പ്രചാരകന്മാരുണ്ട്, മുസ്ലിം ഖലീഫമാർ നിയമിച്ച ഉമവി ഖലീഫമാർ നിയമിച്ചിട്ടുള്ളവർ. അതേ സമയത്ത്
ഒരു മിനിറ്റ് ഉസ്താദ, ഇതിന് മറ്റേ പിന്നെ എഴുതിനുണ്ടാവുകയെ നമ്മളെ പമ്പേഴ്സ് എഴുതിണ്ടായിക്കോട്ടെ കേട്ടോ. ചരിത്രം നിങ്ങളിപ്പോൾ ഈ പറയുന്ന ചരിത്രം ഉണ്ടല്ലോ, പമ്പേഴ്സിന് എഴുതാനുള്ളൊരു സൗകര്യം കൊടുക്കണം.
കേരളത്തിലാകെ പ്രചരിച്ചതും സംഘമായിട്ട് നടന്ന് ഒന്നായിട്ട് ക്രിസ്ത്യാനിസം പ്രചരിപ്പിച്ചതുപോലെ ആൾക്കാരെ പ്രചരിപ്പിച്ചുകൊണ്ടുണ്ടായ മിഷണറി പ്രവർത്തനം ഇവർ വന്ന ശേഷമാണ്, 200 200-ൻ്റെ ശേഷമാണ് എന്നാണ് ആ പരാമർശം.
അല്ലോ എന്താലേ എല്ലാ ഉസ്താദുമാരും ചെന്ന് കാണ്ട് പറ്റിച്ച. പക്ഷെ നജീബ് ഉസ്താദ് തുറന്നു പറഞ്ഞു, ഇനി ഉസ്താദ് നിങ്ങളുടെ അടുത്തേക്ക് വരൂല കേട്ടോ.
പിന്നെ അദ്ദേഹം അവസാനം കാണിക്കുന്ന ഒരു തെളിവ്, ഞാൻ 2016-ൽ കിട്ടിയതാണ് എനിക്ക് ബുക്ക്, അതനുസരിച്ച് വായിച്ച് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അന്നത്തെ നിലയിൽ കാണുന്ന ഒരു തെളിവ് അവസാനമാണ്.
2016 കിട്ടിയിരിക്കുന്ന ഉസ്താദിൻ്റെ ബുക്ക് എന്ന് പറഞ്ഞാൽ കൊറോണൻ്റെ മുന്നേ, അതുകൊണ്ട് തന്നെ കൊറോണ വന്നത് ഇവൻ്റെ ഈ ബുക്ക് എഴുത്തുണ്ട്.
പമ്പേഴ്സിന്റെ.
അയാൾ അതിന്റെ ഒരു ചട്ടപ്പുറത്ത് എഴുതിയിട്ടുള്ള സൈനുദ്ദീൻ ഇബ്നു അബ്ദുൽ അസീസ് ഇബ്നു അലി ഇബ്നുൽ മഅബരി എന്ന് പറഞ്ഞ, അതായത് വലിയ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അബ്ദുൽ അസീസ് എന്ന മകന്റെ മകൻ സൈനുദ്ദീൻ എന്ന ആളുടെ കൈപ്പകർപ്പിലാണ് ഇത് എഴുതുന്നത്. ആ എഴുതിയ ഒരു കിതാബാണ് ഇത്. ഇതിന്റെ എഴുത്തിൽ നിന്ന് അവർ വിരമിച്ചത് ഹിജറ 1030-ലോ 1030-ൽ ആണ്. ഹിജറ 1030 മുഹറം മാസത്തിലാണ് എന്ന്. ഹിജറ 1030 മുഹറം മാസത്തിൽ ഇതിൽ നിന്ന് വിരമിച്ചു എന്ന് പറയുന്നത് ഇത് കയ്യെഴുത്താണ്. ഇത് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ രചനയാണെന്ന് ഇതിലില്ല. ഇതിലെ സൈനുദ്ദീൻ മഖ്ദൂമാണെങ്കിൽ സൈനുദ്ദീൻ ഇബ്നു അബ്ദുൽ അസീസാണ്. അപ്പൊ സൈനുദ്ദീൻ ഇബ്നു അബ്ദുൽ അസീസ് വേറൊരാളാണല്ലോ. അബ്ദുൽ അസീസ് മറ്റേ വലിയ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഒരു മകനാണ്. നമ്മളെ ചെറിയ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ബാപ്പാന്റെ സഹോദരനാണ്. അമ്മ അവരുടെ മകനായ സൈനുദ്ദീൻ മഖ്ദൂം. അവർക്കാണെങ്കിൽ സൈനുദ്ദീൻ എന്നാണ് കുട്ടി ഉണ്ടാകാൻ വഴിയില്ല എന്നൊക്കെ പിന്നെ അയാൾ പറയുന്നുണ്ട് അഭിപ്രായങ്ങൾ. ഏതായാലും ആവട്ടെ, സൈനുദ്ദീൻ ഇബ്നു അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ആൾ കൈപ്പകർക്കാണ്. അത് 1030-ലെങ്ങനെ കഴിയണ് അതിന്റെ എഴുത്തുന്നത് തസ്നീഫ് അയാളുടേതാണെങ്കിൽ 900 ചില്ലാനത്തിൽ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ വഫാത്തായിട്ടുണ്ടല്ലോ. അത് അയാൾ തന്നെ പറയണില്ലേ കയ്യെഴുത്താണെന്ന്. ഇപ്പൊ കയ്യെഴുതിയിട്ടുള്ള ആള് സൈനുദ്ദീൻ ഇബ്നു അബ്ദുൽ അസീസ് എന്നറിയുന്ന ആളാണ് കൈപ്പകർപ്പ് എഴുതിയതെങ്കിൽ അതിന്റെ മുമ്പ് ഈ കിതാബുമാണല്ലോ. അദ്ദേഹത്തെ പറ്റി ആലിമുൽ അല്ലാമാൽ ഫഹാമാൻ നെഹ്റൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ കയ്യെഴുത്തുള്ളത് തന്നെ. ആ കയ്യെഴുത്തിൽ നിന്ന് അയാൾ പകർത്തെഴുത്തിൽ നിന്ന് 1040-ൽ പിരിയാണെങ്കിൽ 990-കളിൽ വഫാത്തായിട്ടുള്ള മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കയ്യെഴുത്ത് എന്തുകൊണ്ട് കിതാബ് എന്തുകൊണ്ട് അയാൾ കയ്യെഴുതിക്കൂടാ? കയ്യെഴുതാൻ പറ്റുമല്ലോ. എങ്ങനെ വന്നാലും 1040-ൽ ഒരാൾ കയ്യെഴുത്ത് കോപ്പി എടുക്കണേ ഒരു വലിയ വമ്പുണ്ടാക്കിയതാവുമല്ലോ ഈ കിതാബ്. അപ്പൊ ആ നിലക്ക് ചിന്തിക്കുമ്പോൾ അതാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, ഈ കയ്യെഴുത്ത് പറഞ്ഞ തെളിവ്. അതെങ്ങനെയായാലും സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാവൂലല്ലോ എന്നാ പറയുന്നത്. അത് തന്നെ തെളിയിക്കുമല്ലോ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ കിതാബ് എന്ന്. കാരണം 1040-ൽ കയ്യെഴുത്തുനിന്ന് പിരിയാണെങ്കിൽ 990-കളിൽ വഫാത്താവുന്ന മൂപ്പരുടെ കിതാബ് കയ്യെഴുത്തേണ്ട ആൾ ബാക്കിൽ വരുന്നല്ലേ. അപ്പം ആ നിലക്ക് ചിന്തിക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെ ആ സമർത്ഥനം ബോധ്യപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട്
നജീബ് ഉസ്താദിന്റെ അടുത്ത് പോയി കുത്തരുന്നങ്ങാണ്ട് പറ്റിച്ചാൻ നോക്കിയാ. അപ്പോൾ ഇരുന്നിരുന്നുങ്ങാണ്ട് പറഞ്ഞങ്ങാണ്ട് പറഞ്ഞു നോക്കുമ്പോൾ നജീബ് ഉസ്താദിനും അവന്റെ സമർപ്പണം ബോധ്യപ്പെട്ടിട്ടില്ല. സത്യമാണ് ഉസ്താദെ, ഞങ്ങൾക്ക് ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്കൊന്നും തോനെ ചരിത്രം അറിയില്ല. പക്ഷേ ഇവൻ പറഞ്ഞത് തെറ്റാണെന്നുള്ള ചരിത്രം ഞങ്ങൾക്കറിയാം.
ഇവൻ പറയണത് പച്ച നുണയാണ് എന്നുള്ള ചരിത്രം നമുക്കറിയാം. ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ വർത്താനല്ല. കാരണം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചരിത്രങ്ങൾ അറിയുന്ന വലിയൊരു മഹാപണ്ഡിതനാണ്. അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് വന്നുകാണ്ട് ഉസ്താദിനെ എങ്ങനെയെങ്കിലും ഒന്ന് പറ്റിച്ച് കിട്ടണോനെ, ഉസ്താദ് എങ്ങനെയെങ്കിലും അതിലൊന്ന് എന്ത് ചെയ്യണം, ഒരു എസ് മൂളണം. എന്നാ ഇപ്പം ഇനിയിപ്പോൾ നിങ്ങൾ എസ് മൂളിക്കണമെന്നുള്ള രീതി കൂടി പറയാലോ. പക്ഷേ നിങ്ങളെന്ത് ചെയ്തില്ല, നിങ്ങൾ വിട്ടില്ല. അതാ ഇപ്പം ഉണ്ടായത്.
പിന്നെ അദ്ദേഹം പറയുന്ന ഒരു തെളിവ്, ബിജാപൂർ സുൽത്താൻ ഒരു ഷിയ പണ്ഡിതനാണ്, ആദിൽ ഷാ എന്ന് പറയുന്ന ബിജാപൂർ സുൽത്താന്, അയാൾക്കാണ് ഇതിനെ സമർപ്പിച്ചത് എന്നാണ്. ആ സുൽത്താന് സമർപ്പിച്ചു എന്നാണ്. അതുകൊണ്ട് മൂപ്പര് ഷിയ പണ്ഡിതന് സമർപ്പിക്കൂലല്ലോ, സുന്നികളല്ലാത്ത സുന്നി വിരുദ്ധയായിട്ട് അത്ര ബന്ധങ്ങളൊന്നും പുലർത്തൂല്ലോ സൈനുദ്ദീൻ മഖ്ദൂം, അതുകൊണ്ട് സൈനുദ്ദീൻ മഖ്ദൂം അങ്ങനെ ആവൂല എന്നാ പിന്നത്തെ ഒരു ന്യായം. ആ ന്യായവും നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. കാരണം ഇദ്ദേഹം
ചുരുക്കത്തിൽ ഇപ്പം പോയി പറഞ്ഞ ഒറ്റ ന്യായവും ആരും അംഗീകരിച്ചിട്ടില്ല, നജീബ് ഉസ്താദ് അംഗീകരിച്ചിട്ടില്ല, ഒരൊറ്റ ന്യായം അംഗീകരിച്ചിട്ടില്ല.
സമർപ്പിക്കാൻ അന്നത്തെ കാലത്ത് വലിയ പുസ്തകങ്ങൾ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അച്ചടിക്കാനും എഴുതാനും പകർത്താനും പണം ഉണ്ടാവില്ല. ആർക്കാണ് ഇതിനൊക്കെ പണം? വലിയൊരു കിതാബ് ഉണ്ടാക്കിയത് പകർത്തണമെങ്കിൽ എത്ര കോപ്പി എഴുതണം, അതിനെത്ര ചെലവാക്കണം. അപ്പോൾ അത് വല്ല ഭരണാധികാരികൾക്കും സമർപ്പിച്ചിട്ട് ആ ഭരണാധികാരികളുടെ പൊതു ഫണ്ടിൽ നിന്നാണ് ഇത്തരം സാഹിത്യങ്ങളൊക്കെ പുറത്തിറങ്ങാറുള്ളത്. ഇതിന് ഇന്നാൾ നോക്കണ്ട, കാഫിർ ഭരണാധികാരിക്കും സമർപ്പിക്കും, ആദിൽ ഷാക്കും സമർപ്പിക്കും, മുബത്തദീനും സമർപ്പിക്കും, ആർക്കും സമർപ്പിക്കും. അങ്ങനെ സമർപ്പിച്ചുകൊണ്ട് പൊതുഫണ്ടിൽ നിന്ന് കിട്ടും. മക്കത്തുനിന്ന് സൗദി ഭരണകൂടം നമ്മളൊരു ബുക്ക് ഇറക്കിയിരുന്ന് കണ്ട, അറബിലൊരു ബുക്ക് എഴുതിയിട്ട് ഇറക്കുന്നുണ്ട, നമ്മൾ സമർപ്പിക്കൂലേ? അത് വിദേഹത്തിൻ്റെ കക്ഷിയാണെന്ന് എഴുതിയിട്ടോ നോക്കിക്കൂല. രാജാവിന് സമർപ്പിക്കുന്നത് ഇത് അച്ചടിക്കാനുള്ള കാശിന്. അവർ പുസ്തകത്തിൽ ഒരു കൈകാറ്റവും ചെയ്യൂല, ഒരു കയ്യേറ്റവും ചെയ്യൂല. പിന്നെ എന്താ പേടിക്കാൻ, ഇതിറക്കാനല്ലേ. അപ്പൊ ആദിൽ ഷാ എന്ന് പറയുന്ന ആള് ഷിയാക്കാരനാണ്, അയാൾ സുന്നിയല്ല, അയാളായിട്ട് ബന്ധമുണ്ടാവില്ലോ ഇവർക്ക് എന്നാണ് ഒന്ന് പറയുന്നത്. ഇതിലെ വിഷയം എന്താ? ഫ്രഞ്ചുകാർ, പുർത്തുഗാലുകൾ, ആ ഫ്രഞ്ചുകാർ പോർച്ചുഗീസുകാർ ഇവിടെ വരുമ്പോൾ അവരായിട്ട് ജിഹാദ് ചെയ്യേണ്ടയും അവർ ക്രിസ്ത്യാനിസം പ്രചരിപ്പിക്കാൻ വേണ്ടി വരുന്ന മതപ്രചാരകരാണ്. അവരായിട്ട് പോരാടിയിട്ടില്ലെങ്കിൽ ഇവിടെ ആകെ ക്രിസ്ത്യാനിസം പരക്കും, മുസ്ലിമീങ്ങളൊക്കെ നിർബന്ധിച്ചവരാക്കും എന്ന് പറയുന്നതാണ് അതിന്റെ വിഷയം. ഈ വിഷയത്തിൽ അങ്ങേയറ്റം പരിശ്രമിക്കുന്ന ആളാ ബിജാപൂർ സുൽത്താൻ ആദിൽ ഷാ. അപ്പൊ ആ വിഷയത്തിൽ അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് സമർപ്പിച്ചു എന്ന് പറയുന്നതും ഒരപരാധമായി നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ടൊന്നും സൈനുദ്ദീൻ മഖ്ദൂം കുറ്റക്കാരനാവൂല, സൈനുദ്ദീൻ മഖ്ദൂം മോശക്കാരനാവൂല. ഇന്നാളെന്ന് വ്യക്തമാക്കിക്കൊണ്ടല്ലേ ആ ആളൊപ്പം കൂടുമെന്നല്ലല്ലോ. അയാൾക്ക് സമർപ്പിക്കുമ്പോൾ അയാളെ ലേശം അത് ചെയ്യേണ്ടി വരും. അങ്ങനെ നിൽക്കുന്ന ആളാണ്, ഇങ്ങനത്തെ നിൽക്കുന്ന ആളാണ്, മുസ്ലിമീങ്ങൾക്ക് ഇങ്ങനത്തെ ആളാന്ന് പറയേണ്ടി വരും. ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അത് പറയുന്നതും അതൊരു തെളിവല്ല.
ചുരുക്കി പറഞ്ഞാൽ ഇവൻ നജീബ് ഉസ്താദിനെ പറ്റിക്കാൻ വേണ്ടി ചെന്നു. നജീബ് ഉസ്താദ് പിന്നെ ചരിത്രം പഠിപ്പിച്ചു കൊടുത്തു. നജീബ് ഉസ്താദ് പിന്നെ ചരിത്രം പഠിപ്പിച്ചു കൊടുത്താണ് വിട്ടു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.